ഇന്ന് വെളുപ്പിന് ജപ്പാനിൽ വിനാശകരമായൊരു സുനാമി ഉണ്ടാകുമെന്ന Ryo Tatsukiയുടെ പ്രവചനം പാളി തകർന്ന തരിപ്പണമായി.
എനിക്കിത് പറ്റുമെന്ന് തോന്നുന്നില്ല ഷാജിയേട്ടാ.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ അഞ്ചിന് രാവിലെ നാല് പതിനെട്ടിന് ജപ്പാന്റെ തെക്കുഭാഗത്ത് ജപ്പാനും ഫിലിപ്പീൻസിനുമിടയിൽ സമുദ്രത്തിനടിയിൽ വലിയൊരു ഭൂകമ്പമുണ്ടാകുമെന്നും അത് രണ്ടായിരത്തി പതിനൊന്നിലെ സുനാമിയേക്കാൾ ഭീതിതമായിരിക്കുമെന്നും തത്സുകി പ്രവചിച്ചത്. പ്രവചനം യാഥാർത്ഥ്യമാകുമെന്ന ഭയം മൂലം യാത്രക്കാർ പിന്മാറിയതിനാൽ പല വിമാന സർവീസുകളും റദ്ദാക്കപ്പെട്ടു.
ചില നേരത്തെ സത്യങ്ങൾ നുണയായിട്ടേ മറ്റുള്ളവർക്ക് തോന്നൂ.
ഡയാന രാജകുമാരിയുടെയും റോക്ക് ഗായകൻ ഫ്രെഡി മെർക്കുറിയുടെ മരണങ്ങളും കോംബെ ഭൂകമ്പവും കോവിഡ് നയൻറ്റീൻ മഹാമാരിയും തത്സുകി പ്രവചിച്ചുവെന്ന് അവകാശവാദങ്ങളുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ അഞ്ച് പുലർച്ചെ നാലിന് ഒരു മഹാദുരന്തം സംഭവിക്കും. ഇതായിരുന്നു ജാപ്പനീസ് ബാബ വാൻഗയുടെ പ്രവചനം.
കൊല്ലാതിരിക്കാൻ പറ്റുമോ?
സംഭവിക്കുമെന്ന തത്സുകിയുടെ പ്രവചനത്തിൽ ആളുകൾ ജപ്പാനിലേക്കുള്ള യാത്ര വരെ റദ്ദാക്കി.
ചുരുങ്ങിയ ദിവസം കൊണ്ട് നീ അത് തെളിയിച്ചു. കൊച്ചു കള്ളൻ അല്ല, വലിയ കള്ളൻ.
വാങ്കെ പ്രവചിച്ചിരുന്നു. എല്ലാ വർഷ അവസാനവും പ്രവചനങ്ങളുമായി ബാബ വാങ്കെ എത്താറുണ്ട്.
ചേച്ചിയെ, ചേച്ചിയെ, ചേച്ചിയെ.
ജപ്പാൻ എങ്ങനെയുണ്ടെന്ന് ജപ്പാൻ അതുപോലെ സുഖകരമായിട്ട് നടക്കും.